ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും സ്നേഹവും കരുണയും വാത്സല്യവും എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ സമൃദ്ധമായി ഉണ്ടാകട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, കൈത്താക്കാലത്തിൻ്റെ ആറാം വാരത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ സഭ നമുക്ക് ധ്യാനത്തിനായി നൽകുന്ന വചനഭാഗം വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 6-ാം അധ്യായം 16 മുതൽ 24 വരെയുള്ള തിരുവചനങ്ങളാണ്. ഈ വചനഭാഗത്തെ നമുക്ക് രണ്ടായിട്ട് കാണാം. ആദ്യ ഭാഗത്ത് ശിഷ്യന്മാർ ഈശോയെ കൂടാതെ യാത്ര ചെയ്യുന്നു. രണ്ടാം ഭാഗത്ത് ഈശോയെ തിരക്കി വരുന്ന ജനങ്ങളുടെ ആഗ്രഹം അല്ലെങ്കിൽ ജനങ്ങളുടെ മനോഭാവം. തിബേരിയോസിൽ നിന്നും അവർ കഫർണാമിലേക്ക് ഈശോയെ തിരക്കി പോവുകയാണ്. ആദ്യ ഭാഗത്ത് ശിഷ്യന്മാർ ഈശോയെ കൂടാതെ യാത്ര ചെയ്യുമ്പോൾ രണ്ടാമത്തെ ഭാഗത്ത് ജനങ്ങൾ ഈശോയെ കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് ഈശോയെ തിരക്കി വരുന്നു. രണ്ട് വൈരുദ്ധ്യാത്മകമായ നിലപാടുകളാണ് രണ്ട് ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ആദ്യ ഭാഗം നമുക്കൊന്ന് വിശകലനം ചെയ്താൽ നമുക്കറിയാം, ഈശോയുടെ ശിഷ്യന്മാർ ഈശോയാൽ പ്രത്യേകമാംവിധം ഇഷ്ടപ്പെട്ട് തിരഞ്ഞെടുത്തവരാണ്. മർക്കോസിൻ്റെ സുവിശേഷം 3-ാം അധ്യായം 13-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, തന്നോട് കൂടെയായിരിക്കുവാൻ വിളിക്കപ്പെട്ടവരാണ് ശിഷ്യന്മാർ. അത് ഈശോയോട് കൂടെ എപ്പോഴുമായിരിക്കുവാൻ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ് ശിഷ്യന്മാർ. അതാണ് ഈശോയുടെ ആഗ്രഹവും. എന്നാൽ ഈ ശിഷ്യന്മാരിവിടെ ഈശോയെ കൂടാതെ കഫർണാമിലേക്ക് യാത്ര ചെയ്യുകയാണ്. 16-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, വൈകുന്നേരമായപ്പോൾ അവർ കടൽക്കരയിലേക്ക് പോയി, ഒരു വള്ളത്തിൽ കയറി കഫർണാമിലേക്ക് പോയി. 17-ാം വാക്യത്തിൻ്റെ അവസാനത്തിൽ പറയുന്നു, ഈശോ അവരോടുകൂടെ ഉണ്ടായിരുന്നില്ല. അത് ഈശോയെ കൂടാതെയുള്ള അവരുടെ യാത്രയാണ്. ഏതാണ്ട് 25-ഓ 30-ഓ സ്ഥാദിയോൺ, അതായത് ഏതാണ്ട് 5 കിലോമീറ്റർ മിച്ചം തണ്ടുവലിച്ചു കഴിഞ്ഞപ്പോൾ അവർ രാത്രിയായി ഈശോയെ കാണുകയാണ്. ഈശോ വെള്ളത്തിന് മീതെ നടന്നു വരുന്നു. എന്നാൽ ഈശോയെ കാണുമ്പോൾ അവർക്ക് ഈശോയെ തിരിച്ചറിയാൻ കഴിയുന്നില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അത് അവരുടെ ജീവിതത്തിലെ പരാജയത്തിൻ്റെ ഒരു വലിയ പടുകുഴിയാണത്. ഈശോയെ കണ്ടിട്ടും തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥ. ലോകത്തിൻ്റെ പ്രകാശമായ മിശിഹായാണ്, തങ്ങളുടെ ഗുരുവാണ്. ആ ഗുരു വെള്ളത്തിന് മീതെ നടന്നു വരുമ്പോൾ ഗുരുവിനെ കണ്ടിട്ട് തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥ എന്ന് പറഞ്ഞപ്പോൾ അവരുടെ കണ്ണുകൾ മൂടപ്പെട്ട അവസ്ഥ, ഹൃദയം മന്ദീഭവിച്ച അവസ്ഥ. അങ്ങനെയാണ് ലൂക്കാസ് സുവിശേഷകൻ ഈശോയെ തിരിച്ചറിയാൻ കഴിയാത്ത ശിഷ്യന്മാരെക്കുറിച്ച് പറയുന്നത്. ലൂക്കായുടെ സുവിശേഷം 24-ാം അധ്യായത്തിൽ ജെറൂസലേമിൽ നിന്നും എമ്മാവൂസിലേക്ക് പോകുന്ന ശിഷ്യന്മാരെക്കുറിച്ച് പറയുന്നത്. കൂടെ നടന്ന ഈശോയെ തിരിച്ചറിയാൻ കഴിയാത്ത രണ്ട് ശിഷ്യന്മാർ. ഇവിടെ ഈ ശിഷ്യന്മാർക്കും അതേ അവസ്ഥയാണ് വരുന്നത്. ഈശോയെ കൈവിട്ടുപോയ അവസ്ഥ, ഈശോ കൂടെയില്ലാത്ത അവസ്ഥ. യോഹന്നാൻ്റെ സുവിശേഷം 21-ാം അധ്യായത്തിലും ഇതുപോലെ ഒരു സംഭവം നമ്മൾ കാണുന്നുണ്ട്. ഈശോ മരിച്ചു കഴിഞ്ഞപ്പോൾ ഈശോയെ വിട്ടുപോകുന്ന ശിഷ്യന്മാർ, പത്രോസ് നേതാവാണ്. പത്രോസ് പറഞ്ഞു, ഞാൻ മീൻ പിടിക്കാൻ പോവുകയാണ്. ഇതുവരെയും ഈശോയുടെ കൂടെ നടന്നിരുന്നുകൊണ്ട് ഉപജീവനത്തിനുള്ള മാർഗം ബുദ്ധിമുട്ടില്ലായിരുന്നു. എന്നാൽ ഇനിയും പഴയ അവസ്ഥയ്ക്ക് പോയില്ലെങ്കിൽ നമ്മൾ വിശപ്പിനെ അടക്കാനായിട്ട്, ഉപജീവനത്തിനുള്ള മാർഗം അടക്കാനായിട്ട് നമുക്ക് ബുദ്ധിമുട്ട് വരും. അതുകൊണ്ട് പത്രോസ് തീരുമാനിച്ചു, ഞാൻ ഇനി മീൻ പിടിക്കാൻ പോയേക്കാം. അങ്ങനെ പത്രോസ് മറ്റു ശിഷ്യന്മാരോട് പറഞ്ഞു, ഞാൻ മീൻ പിടിക്കാൻ പോവുകയാണ്. അപ്പം മറ്റു ശിഷ്യന്മാർ പറഞ്ഞു, നീ പോവുകയാണെങ്കിൽ ഞങ്ങളും വന്നേക്കാം. അങ്ങനെ അവർ രാവെളുക്കുവോളം അധ്വാനിച്ചു. നേരം വെളുക്കുവോളം അധ്വാനിച്ചിട്ടും പഴയ വലിയ മീനിനെ ലഭിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ വലയിട്ടിട്ടും ഒരു പൊടിമീനിനെ പോലും അവർക്ക് ലഭിച്ചില്ല എന്നുള്ളതാണ് അവരുടെ പരാജയം. അതായത് ഈശോയെ കൈവിട്ടു പോകുന്ന ശിഷ്യന്മാരുടെ പരാജയം യോഹന്നാൻ സുവിശേഷകൻ വിവരിക്കുന്ന ഭാഗമാണ് അത്. അതുപോലെ തന്നെയാണ് ഇവിടെയും കാണുന്നത്. ഈശോയെ വിട്ടുപോകുന്ന ശിഷ്യന്മാരുടെ ജീവിതത്തിൽ ഇരുട്ട് വ്യാപിക്കുകയാണ്. ആ ഇരുട്ട് എന്ന് പറയുന്നത് അവരുടെ ജീവിതത്തിലെ വെളിച്ചമില്ലാത്ത അവസ്ഥ, ഈശോ ഇല്ലാത്ത അവസ്ഥയാണ്. നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ സംഭവിക്കാം. ഈശോയെ കൈവിട്ട് അകന്നു പോകുമ്പോൾ, മറ്റു പലതിനെയും തേടിപ്പോകുമ്പോൾ, സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി, സ്വാർത്ഥ നേട്ടങ്ങൾക്ക് വേണ്ടി, പേരിനും പ്രശസ്തിക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടുമ്പോൾ കർത്താവ് കൂടെയില്ലെങ്കിൽ എല്ലാം തീർന്നു. അവിടെയൊക്കെ അന്ധകാരമാണുള്ളത്. അവിടെ പരാജയം മാത്രമേ ഉള്ളൂ. അവിടെ പിശാചിനാൽ നയിക്കപ്പെടുന്നവരായി നമ്മൾ മാറുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈശോയെ പോലും തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥ അവർക്ക് വരുന്നത്. രാത്രിയിൽ ഈശോ വെള്ളത്തിന് മീതെ നടന്നു വരുമ്പോൾ ഈശോയെ മനസ്സിലാക്കാൻ അവർക്ക് കഴിയുന്നില്ല.
അവർ ഭയപ്പെടുകയാണ്. അപ്പോൾ ഈശോ അവരോട് പറയുന്ന വാക്യം ശ്രദ്ധേയമാണ്, ഞാനാണ്, ഭയപ്പെടേണ്ട. രണ്ട് വാക്കുകളാണ് ഈശോ പറയുന്നത്, ഞാനാണ്, ഭയപ്പെടേണ്ട. ഞാനാണ് എന്ന വാക്ക് നമ്മളെ സൂചിപ്പിക്കുന്നത്, നമ്മളെ ചിന്തയിലേക്ക് കൊണ്ടുവരുന്നത് പഴയ നിയമത്തിലെ പിതാവായ ദൈവത്തിൻ്റെ ചിത്രമാണ്. ആയിരിക്കുന്നവൻ ഞാനാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്രായേൽ ജനത്തിന് ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തി കൊടുത്ത ആ വാക്യം. അതേ, ഈശോ പിതാവായ ദൈവത്തിൻ്റെ പുത്രനായ മിശിഹായാണെന്ന് പരോക്ഷമായി കർത്താവ് ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. ഇനി അതുമല്ലെങ്കിൽ നിങ്ങളോട് കൂടി ആയിരുന്നവൻ ആയിരിക്കുന്നവൻ ഞാൻ തന്നെ ആകുന്നു, ആ ഞാനാണ് നിങ്ങളുടെ അടുത്തേക്ക് നടന്നു വരുന്നത് എന്നുള്ള വലിയൊരു പ്രത്യക്ഷീകരണമാണ്, ഒരു വെളിപ്പെടുത്തലാണ് ഈശോ ഇവിടെ നടത്തുന്നത്. അവിടെ ഒന്നുകൂടി കൂട്ടിച്ചേർക്കുന്ന രണ്ടാമത്തെ വാക്ക് ഭയപ്പെടേണ്ട എന്നാണ്. അതുവരെ അവർക്ക് ഭയമായിരുന്നു. ആ ഭയം മനുഷ്യജീവിതത്തിൻ്റെ ഭാഗമാണ്. നമ്മളെയൊക്കെ ഈശോയെ കൈവിട്ട് കഴിയുമ്പോഴാണ്, അല്ലെങ്കിൽ ഈശോ നമ്മളെ കൈവിട്ട് കഴിയുമ്പോഴാണ് നമുക്ക് ഭയമുണ്ടാകുന്നത്. എപ്പോഴൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഭയമുണ്ടാകുന്നുവോ അന്നേരമേ ഓർക്കുക, ഈശോ എന്നിൽ നിന്നും അപ്രത്യക്ഷമായി, അല്ലെങ്കിൽ ഞാൻ ഈശോയെ കൈവിട്ടു, ഈശോ എന്നെ കൈവിട്ടു. ഈ രണ്ട് കൈവിടലും ഭയാനകമാണ്. ഞാൻ ഈശോയെ കൈവിട്ടാലും ഈശോ എന്നെ കൈവിട്ടാലും അത് ഭയാനകമായ ഒരവസ്ഥയിലേക്കാണ് മനുഷ്യനെ നയിക്കുന്നത്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് അനുദിന ജീവിത ചുറ്റുപാടുകളൊക്കെ നമ്മളെ ഒരുപക്ഷെ പ്രത്യക്ഷത്തിൽ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തരുവാൻ സഹായകരമായ കൈ നീട്ടിക്കൊണ്ട് വന്നേക്കാം. പക്ഷേ ആത്യന്തികമായി നോക്കുമ്പോൾ അതൊക്കെ വലിയ ഭയത്തിലേക്ക് നമ്മളെ നയിക്കുകയും ഈശോയിൽ നിന്നും അകന്നകന്നു പോയി പിശാചിലേക്ക് പ്രവേശിക്കുവാനുള്ള സാഹചര്യമാണ് ഉളവാക്കുന്നതെന്ന് നമ്മൾ ഓർമ്മിക്കേണ്ടതുണ്ട്. ഇന്ന് കർത്താവിൻ്റെ സാന്നിധ്യം നഷ്ടപ്പെടുന്ന അവസ്ഥ എന്ന് എവിടെ ആർക്ക് ഉണ്ടാകുന്നുവോ അതെല്ലാം ഭയത്തിലേക്ക് മനുഷ്യനെ നയിക്കും എന്ന് നമുക്ക് തിരിച്ചറിയാം. ആകുലതകളുടെ മൂർധന്യാവസ്ഥയിൽ ഓരോ മനുഷ്യനും ഇന്ന് തത്രപ്പെടുകയാണല്ലോ. ഓരോരോ പ്രതിസന്ധികളെ അഭിമുഖീകരിക്കുമ്പോൾ അതിനെ അതിജീവിക്കാൻ കഴിയാതെ ഭയവിഹുലരായി ആധി പൂണ്ട് അതിലെയും ഇതിലെയും ഓടി നടക്കുന്നവരുടെ എണ്ണമെന്ന് ഈ ആധുനിക ലോകത്തിൽ കൂടിക്കൊണ്ടിരിക്കുകയാണല്ലോ. പ്രിയപ്പെട്ടവരെ, അവിടെയൊക്കെ നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യം ഇതാണ്: നിങ്ങൾ ഈശോയെ കൈവിട്ടു പോയവരാണ്. ഈശോയിൽ നിന്നും നിങ്ങൾ അകന്നു പോയവരാണ്. നിങ്ങൾ സ്വമേധയാ അകന്നു പോകുന്നവരാണ്. അതുകൊണ്ട് നിങ്ങളെ തേടി ഈശോ എപ്പോഴും കൂടെ വരുന്നുണ്ടെന്ന് ഈ വചനഭാഗം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. രണ്ടാമതായി, ഇതാ ഈശോ തന്നിൽ നിന്നും അകന്നുപോയ ആളുകളെ തേടി വരുന്ന ദൈവമാണ്.
പഴയ നിയമത്തിൽ അങ്ങനെയാണ് നമ്മൾ ദൈവത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് കാണുന്നത്, മനുഷ്യരെ തേടി വരുന്ന ദൈവം. ഇവിടെയും പുതിയ നിയമത്തിൽ ഈശോ തന്നിൽ നിന്നും അകന്നു പോകുന്ന ശിഷ്യന്മാരെ തേടി വരുന്ന ഈശോയായിട്ടാണ് പ്രത്യക്ഷപ്പെടുന്നത്. അതേ ഈശോയുടെ ആ ഒരു ജീവിത ശൈലി. തങ്ങളുടെ തിരഞ്ഞെടുക്കപ്പെട്ടവർ ഒരിക്കലും തന്നിൽ നിന്നും അകന്നു പോകാൻ പാടില്ല, അവരകന്നു പോയാലും അവരെ ഞാൻ തേടി കണ്ടെത്തും എന്നുള്ള ആ ഒരു ആഗ്രഹത്തോടുകൂടി ദൈവം നമ്മുടെ പിറകെ നടക്കുകയാണ്. അതുകൊണ്ട് പിറകെ നടക്കുന്നവനെ ഒരിക്കലും പുറംതിരിഞ്ഞ് നിന്ന് നമ്മൾ തിരസ്കരിക്കരുത്. അത് നാശത്തിലേക്കുള്ള വഴിയാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. നമുക്കറിയാം, ഈ ആധുനിക ലോകത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടവരൊക്കെ ഒത്തിരി കർത്താവിൽ നിന്നും അകന്നു പോവുകയും കർത്താവിനെ ദ്വേഷിക്കുകയും കർത്താവിനെ തിരസ്കരിക്കുകയും ഒക്കെ ചെയ്യുന്ന കാഴ്ചകൾ നമ്മൾ കാണുന്നുണ്ട്. അതൊക്കെ അവരുടെ നാശത്തിലേക്കുള്ള വഴിയാണ് എന്നത് നമ്മൾ തിരിച്ചറിയുകയും മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ട് തിരുത്തപ്പെടേണ്ട മേഖലയിലേക്ക് നമ്മൾ കടന്നു വന്ന് മാനസാന്തരത്തിൻ്റെ അവസ്ഥയിലേക്ക് തിരിച്ചു വന്ന് ഈശോയിലേക്ക് തിരിയണമെന്ന് ഈ വചനഭാഗം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമ്മെ തേടി വരുന്ന ഈശോയെ കണ്ട് ഭയപ്പെടേണ്ടതില്ല. തിരിച്ചറിയാൻ കഴിയാത്തതുകൊണ്ടാണ് ഭയമുണ്ടാകുന്നത്. അതുകൊണ്ട് ഈശോയുടെ അടുത്തിരുന്നു കൊണ്ട് ഈശോയെ തിരിച്ചറിഞ്ഞ് ഭയരഹിതമായ ജീവിതം നയിച്ച് ഈശോയിൽ വിലയം പ്രാപിക്കുവാൻ, ഈശോ ആഗ്രഹിക്കാത്ത ഒന്നും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാതിരിക്കുവാൻ നമുക്കെല്ലാവർക്കും ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ഇനി രണ്ടാമതായിട്ട് നമ്മൾ കാണുന്നത്, ജനങ്ങൾ ഈശോയെ അന്വേഷിക്കുകയാണ്. അവർ ശിഷ്യന്മാരുടെ കൂടെ വള്ളത്തിൽ പോയി ഈശോ ഉണ്ടായിരുന്നില്ല എന്നവർ തിരിച്ചറിഞ്ഞു. അവരതുകൊണ്ട് ഈശോയെ തേടി തിബേരിയസിലേക്ക് പോകുന്നു. അവിടെ ചെല്ലുമ്പോൾ ശിഷ്യന്മാരെയോ ഈശോയെ അവിടെ കാണുന്നില്ല. വീണ്ടും അവരെന്താ ചെയ്യുന്നത്? കഫർനാമിലേക്ക് പോവുകയാണ് ഈശോയെ തേടി. അപ്പോൾ ഈശോയെ തേടി പോകുന്ന ഒരു ജനത്തെ നമ്മൾ കണ്ടെത്തുകയാണ്. ശിഷ്യന്മാരേക്കാൾ വിപരീതമായി ചിന്തിക്കുന്ന ജനവിഭാഗം. വാസ്തവത്തിൽ ജനങ്ങളുടെ മനോഭാവം ഇതാണ്. എപ്പോഴും ഈശോയെ തേടി നടക്കുന്നവരാണവർ. തേടി നടക്കുന്നവർ കണ്ടെത്തും, യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ട് ഈശോയെ കഫർനാമിൽ വെച്ച് അവർ കണ്ടെത്തുന്നു. അതിനു മുമ്പ് ഒരു കാര്യം കൂടി നമ്മൾ ഓർമ്മിക്കേണ്ടതുണ്ട്. ഈ ഭയചകിതരായ ശിഷ്യന്മാർ ഈശോയെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഈശോയെ വള്ളത്തിൽ കയറാൻ ആഗ്രഹിക്കുന്നു. അതുവരെ ഭയവിഹ്വലരായിരുന്നവർ സർവ്വഭയവും മാറി അവരെ പെട്ടെന്ന് തീരത്ത് അണയുകയാണ്. എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ കർത്താവിൻ്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞു കഴിയുമ്പോൾ സർവ്വഭയങ്ങളും അപ്രത്യക്ഷമാവുകയും ജീവിത ലക്ഷ്യത്തിൽ അനായാസം എത്തിപ്പെടുകയും ചെയ്യുമെന്ന് ഈ തിരുവചന ഭാഗം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി അധ്വാനിക്കുന്നവരും മുന്നോട്ട് നീങ്ങുന്നവരുമാണല്ലോ. ലക്ഷ്യപ്രാപ്തിയിലെത്തുവാൻ വേണ്ടി ഒത്തിരി യത്നിക്കുന്നവരാണ് നമ്മൾ. പലപ്പോഴും ഈശോയുടെ സാന്നിധ്യം ഇല്ലാത്തതുകൊണ്ടാണ് ആ ലക്ഷ്യങ്ങളൊക്കെ അക്കരെ എത്താൻ കഴിയാതെ പോകുന്നത്.
എന്നാൽ ഈശോയുടെ സാന്നിധ്യം അനുഭവവേദ്യമായി കഴിയുമ്പോൾ, ഈശോ കൂടെയുണ്ട് എന്ന തോന്നലുണ്ടായി കഴിയുമ്പോൾ, ഈശോയുടെ അനുഗ്രഹങ്ങൾ ഉണ്ടായി കഴിയുമ്പോൾ ഭയരഹിതമായ ജീവിതത്തിലേക്ക് നമ്മളെ അത് നയിക്കുകയും നമ്മുടെ ജീവിത ലക്ഷ്യങ്ങൾ എളുപ്പത്തിൽ സമാഗതമാവുകയും ഏറ്റവും സമീപസ്ഥമാവുകയും ചെയ്യുമെന്നത് ഈ തിരുവചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അവിടെയാണ് ശിഷ്യന്മാരെ നമ്മൾ മനസ്സിലാക്കേണ്ടതും അവരുടെ പരാജയം മനസ്സിലാക്കേണ്ടതും. നമ്മുടെ ജീവിതത്തിലും ഇതുപോലെയുള്ള പരാജയങ്ങളിൽ കർത്താവിൻ്റെ സാമീപ്യം തിരിച്ചറിഞ്ഞ് ആ ലക്ഷ്യത്തിലേക്ക് എത്രയും വേഗം എത്തിച്ചേരുവാനുള്ള ഒരു തീവ്രമായ ആഗ്രഹം നമുക്കുണ്ടാകട്ടെ. ഈ ജനങ്ങളുടെ ആഗ്രഹവും നമുക്കുണ്ടായിരിക്കണം. ജനങ്ങൾ ഈശോയെ തേടിപ്പോകുന്നവരാണ്. ആദ്യ ഭാഗത്ത് ജനത്തെ ശിഷ്യന്മാരെ തേടി വരുന്ന ഈശോയെ കാണുന്നുവെങ്കിൽ ഇവിടെ ഈശോയെ തേടിപ്പോകുന്ന ജനങ്ങളെയാണ് നമ്മൾ കാണുന്നത്. നോക്കുക, അവർ കണ്ടെത്തുകയും ചെയ്യുന്നു. അപ്പോൾ അവിടെ ആശ്വാസം തീർച്ചയായിട്ടും അവർക്കുണ്ടാകും. തേടിപ്പോകുന്ന ജനങ്ങൾക്കൊരിക്കലും നിരാശ ഉണ്ടാവുകയില്ല. ഈശോ അവർക്കെപ്പോഴും സമീപസ്ഥനാണ്. സങ്കീർത്തനം 118 നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. ഈ തേടിപ്പോകാൻ കഴിയണമെങ്കിൽ അനുതാപമുണ്ടാകണം, ഹൃദയം നുറുങ്ങണം. ഈശോയെ തിരിച്ചറിയുവാനുള്ള, ഈശോയെ നേടുവാനുള്ള തീവ്രമായ ആഗ്രഹമുണ്ടാകണം. ലൂക്കായുടെ സുവിശേഷം 19-ാം അധ്യായത്തിൽ ഈശോയെ തേടിപ്പോകുന്ന സക്കേവൂസിനെ നമ്മൾ കാണുന്നുണ്ടല്ലോ. ആ തേടിപ്പോകലിലൂടെ അയാൾക്കൊരുപാട് ദൈവാനുഭവം ഉണ്ടാവുകയും അയാൾ ഈശോയിൽ വിലയം പ്രാപിക്കുകയും ഈശോ അയാളിലേക്ക് കടന്നു വരികയും അയാൾക്ക് രക്ഷ പ്രദാനം ചെയ്യുകയും ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ, ആ രക്ഷയുടെ അനുഭവത്തിലേക്കാണ് ഓരോ മനുഷ്യനും വിളിക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈശോയെ തേടിപ്പോകുന്നവരാകാം, ഈശോയെ കണ്ടെത്തുന്നവരാകാം, ഭയരഹിതമായ ജീവിതം നയിക്കുന്നവരാകാം. ഈശോയുടെ വെളിച്ചം നമ്മൾ സ്വീകരിക്കുന്നവരായി മാറി ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാകുന്നു എന്ന് പറഞ്ഞ മിശിഹായുടെ വെളിച്ചം പേറിക്കൊണ്ട്, നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാകുന്നു എന്ന് പറഞ്ഞ മിശിഹായുടെ ആ ഒരു ദൗത്യം സ്വീകരിച്ചുകൊണ്ട് എല്ലാവർക്കും വെളിച്ചമാകുവാൻ തീവ്രമായി ആഗ്രഹിക്കാം. അങ്ങനെ ഫലദായകമായ ജീവിതം നയിച്ചുകൊണ്ട് എല്ലാവർക്കും നന്മയുടെ ഫലങ്ങൾ പുറപ്പെടുവിച്ചുകൊണ്ട് ഈശോ പകർന്നു നൽകിയതുപോലെ സ്നേഹത്തിൻ്റെ അടയാളമായി മാറുവാൻ തീവ്രമായി നമുക്ക് ആഗ്രഹിക്കാം. അത് നമ്മൾ ആരംഭിക്കേണ്ടത് നമ്മളുടെ കുടുംബങ്ങളിലാണ്. കുടുംബത്തിൽ ആർക്കും ഭയമുണ്ടാകാതെ ജീവിതം നയിക്കുവാൻ, ഭയരഹിതമായ ജീവിതം നയിച്ചുകൊണ്ട് എല്ലാവർക്കും വെളിച്ചമായി തീർന്നുകൊണ്ട് ഭാര്യ ഭർത്താവിനും ഭർത്താവ് ഭാര്യയ്ക്കും മാതാപിതാക്കൾ മക്കൾക്കും മക്കൾ മാതാപിതാക്കൾക്കും വെളിച്ചമായി തീർന്നുകൊണ്ട് ആർക്കും ആരും ഭയപ്പെടുത്തലിൻ്റെ ജീവിതാവസ്ഥ കൊടുക്കാതിരുന്നുകൊണ്ട് എല്ലാവർക്കും സ്നേഹം പങ്കുവച്ചുകൊണ്ട് ജീവിക്കുവാൻ തീവ്രമായി ആഗ്രഹിക്കാം. അതിനുള്ള കൃപാവരത്തിനായി ഞാനാണ് ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞ ഈശോയുടെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.